സോ ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്ന രണ്ട് സ്പോർട്സ് കാറുകളാണ്. രണ്ടും വേറെ വേറെ ലെവലിലുള്ള സ്പോർട്സ് കാറിന്റെ സ്പീഡ് ടെസ്റ്റാണ് നമ്മൾ നോക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ എത്രമാത്രം ഈ ഒരു കാറുകൾ പവർഫുൾ ആണ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മളിന്ന് നല്ല GTR ആണ് ആദ്യം എടുത്തിരിക്കുന്നത്. അത് നല്ല സ്പീഡായിട്ട് ഓടിച്ചുകൊണ്ട് വന്നതിന് ശേഷം ഒരു വേറൊരു പരിപാടിയാണ് അവിടെ ചെയ്യാനായിട്ടാണ് പോകുന്നത്. ഹാൻഡ് ബ്രേക്ക് ഇട്ട് കൊടുക്കും. വണ്ടി കറങ്ങി കറക്റ്റിന് നിൽക്കുന്നത് അതുപോലെയാണ് മറ്റേ വണ്ടി നിൽക്കുന്നതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. എത്രമാത്രം ഈ ഒരു ചീറ്റ് ഈ ഒരു ചലഞ്ച് അപ്പോൾ വർക്ക് ആവുമെന്ന് അറിയത്തില്ല. ഇതിൽ ആരാണ് വിന്നറെന്നാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അനുഭവം വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങൾക്ക് അറിയാവുന്ന കണ്ടന്റുകൾ എങ്ങനത്തെ കണ്ടന്റും ആവട്ടെ അതിന്റെ കമന്റിൽ രേഖപ്പെടുത്തി അതിന്റെ സ്ക്രീൻഷോട്ട് എടുപ്പോൾ നമ്മൾ ലോങ് വീഡിയോസ് ആയിട്ടും ഷോർട്ട് വീഡിയോസ് ആയിട്ട് ചെയ്യണം. അങ്ങനെ അല്ലെങ്കിൽ എല്ലാം ലോങ് ആയിട്ടാണെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയാണ് ഷീറ്റ് കോഡിന്റെയൊക്കെ. അപ്പോൾ ഒന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ 20K സബിന് ഇനി വെറും 100 സബിന്റെ അകത്തിട്ട് മതി. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്താനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു കാറാണ് ഈ ഒരു കാറിന്റെ എത്രമാത്രം സ്പീഡ് ഉണ്ടെന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പക്ഷേ ട്രാക്ക് കറക്റ്റിലാണോ വന്ന് നിൽക്കുന്നത്? അതെ, ഏറ്റവും കൂടുതൽ വിന്നർ ഇതിലെ വിന്നർ ആരാണെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ രണ്ടും വന്ന് നിന്നിട്ടുണ്ട്. ഇതിൽ ആരായിരിക്കും വിന്നർ? രണ്ടും ശകലം ബാക്കിലോട്ട് വന്നാണൊക്കെ ആയിട്ടാണ്. ഇതൊന്ന് ടയറൊന്ന് സൈഡിലോട്ടായി. ഇതിന്റെ രണ്ടും ടയറിന്റെ എല്ലാം അകത്താണ് നിൽക്കുന്നത് വരയിലെ. മറ്റേ GTR ആണ് വിന്നറെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, രണ്ടുപേരും പക്കാ രീതിയിലാണ് നിൽക്കുന്നത്. വേറെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതിന്റെ നൈറ്റ് ആകുമ്പോഴുള്ള ഒരു ലുക്കും കൂടെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. നൈറ്റ് ആയാലും അടാർ ലുക്കിലാണ് ഈ ഒരു രണ്ട് വണ്ടിയും നിൽക്കുന്നത്. ഈ എണ്ണ ലുക്ക് നോക്കി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ.